Hello, welcome to my YouTube channel. Mannira വെള്ളച്ചാട്ടമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കൊട്ടവഞ്ചി സവാരിക്കാണ്. വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഇവിടെ ലഭ്യമാണ്. പാർക്കിങ്ങിനടുത്തായിട്ട് തന്നെ കുറെ കുരങ്ങന്മാരെയൊക്കെ കാണാൻ പറ്റി. അടവി ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. എൻട്രൻസിന്റെ സമീപത്തായിട്ട് തന്നെ ഒരു ഫുഡ് കോർട്ടും വനവിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പും ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും കുറച്ചു ദൂരം നടന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൊട്ടവഞ്ചിക്കടുത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. പോകുന്നതിനായിട്ട് നല്ല നടപ്പാതകളൊക്കെ ഉണ്ട്. സൈഡിലൊക്കെ കൊട്ടവഞ്ചി കമഴ്ത്തി വെച്ചിരിക്കുന്നത് കാണാം. മാത്രമല്ല, കൊട്ടവഞ്ചിയും ആനക്കൂടിനെയും ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അടവി. കല്ലാർ നദിയുടെ തീരത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ നടന്ന് കൊട്ടവഞ്ചി സവാരിക്ക് അടുത്തെത്തി. സുരക്ഷാ ആവശ്യങ്ങൾക്കായുള്ള ലൈഫ് ജാക്കറ്റുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജാക്കറ്റൊക്കെ ധരിച്ച് ഞങ്ങൾ കൊട്ടവഞ്ചി സവാരിക്ക് റെഡിയായി. കൊട്ടവഞ്ചി കയറുന്നതിന്റെ സൗകര്യത്തിനായി ഇവിടെ ബാമ്പു കൊണ്ടുള്ള പ്ലാറ്റ്ഫോം ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പരമാവധി നാല് പേര് മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള കൊട്ടവഞ്ചി സവാരിക്കാണ് ഞങ്ങൾ പോയത്. ഇതിന്റെ റേറ്റ് അറുന്നൂറ് രൂപയായിരുന്നു. ഇവിടെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ എട്ടര മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ്. ബോട്ട് സേഫ് ആണെന്ന് മാത്രമല്ല, അവിടുത്തെ ആൾക്കാരെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. സാധാരണ പോലെ സ്ട്രൈറ്റ് ആയിട്ടല്ല കൊട്ടവഞ്ചി പോകുന്നത്, കറങ്ങി കറങ്ങിയാണ് പോകുന്നത്. സോ നാല് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റി. ഞങ്ങളുടെ ബോട്ട് ഡ്രൈവർ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം വിശദമായ മറുപടി തന്നെ നൽകി. ആനയും കാട്ടുപോത്തും പോലെയുള്ള നിറയെ മൃഗങ്ങളും ഈ വനത്തിലുണ്ട്. നദിയുടെ സൈഡിൽ ചാഞ്ഞു കിടക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട്. Monsoon season is the best time to visit this place. തെളിഞ്ഞ വെള്ളത്തിലൂടെ നദിയുടെ അടിഭാഗം പലയിടത്തും കാണാൻ കഴിയും. ചെറിയ ചെറിയ മീനുകളെയും കാണാൻ സാധിച്ചു. ഒരു നിശ്ചിത ദൂരം പോയതിനു ശേഷം കൊട്ടവഞ്ചി ഒന്ന് കറക്കിയതിനു ശേഷം തിരിച്ചു വരും. നമ്മുടെ പെർമിഷനോട് കൂടിയായിരിക്കും അവർ കൊട്ടവഞ്ചി കറക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കറങ്ങുന്നതിന്റെ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കൊട്ടവഞ്ചി യാത്ര ചെയ്ത് ഞങ്ങൾ തിരിച്ചെത്തി. നല്ലൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം ഇതിനടുത്തായിട്ട് തന്നെ നമുക്ക് വെള്ളത്തിലിറങ്ങി നടക്കാനും കുളിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമുണ്ട്. നമ്മൾ കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി കാലൊക്കെ നനച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.